ലോഗോസ് ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 1. സക്കേവൂസ് എന്ന് പേരായ ഒരാൾ ഉണ്ടായിരുന്നത് എവിടെയായിരുന്നു? ഉത്തരം ജെറീക്കോയിൽ. 2. സക്കേവൂസ് ആരായിരുന്നു എന്നാണ് ലൂക്ക പറയുന്നത്? ഉത്തരം ചുങ്കക്കാരിൽ പ്രധാനനും ഒരു ധനികനും. 3. ലൂക്ക അധ്യായം 19 പ്രകാരം യേശു ആരെന്ന് കാണാൻ ആഗ്രഹിച്ചത് ആര്? ഉത്തരം സക്കേവൂസ്. 4. യേശുവിനെ കാണാൻ സക്കേവൂസ് ഏത് മരത്തിലാണ് കയറിയിരുന്നത്? ഉത്തരം സിക്കമൂർ. 5. യേശു മുകളിലേക്ക് നോക്കി സക്കേവൂസിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. 6. തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ യേശുവിനെ സ്വീകരിച്ച വ്യക്തി ആര്? ഉത്തരം സക്കേവൂസ്. 7. കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം സക്കേവൂസിൻ്റെ. 8. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്ര ഇരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു എന്നാണ് സക്കേവൂസ് പറഞ്ഞത്? ഉത്തരം നാലിരട്ടിയായി. 9. സക്കേവൂസ് ദരിദ്രർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം സ്വത്തിൽ പകുതി. 10. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്ന് യേശു പറഞ്ഞത് എവിടെ വെച്ചാണ്? ഉത്തരം സക്കേവൂസിൻ്റെ ഭവനത്തിൽ വച്ച്. 11. സക്കേവൂസിൻ്റെ ഭവനത്തിൽ വെച്ച് യേശു പറഞ്ഞ ഉപമ ഏത്? ഉത്തരം 10 നാണയത്തിൻ്റെ ഉപമ. 12. 10 നാണയങ്ങളുടെ ഉപമ പറയുമ്പോൾ യേശു ഏത് പ്രദേശത്തിന് സമീപത്തായിരുന്നു? ഉത്തരം ജെറുസലേമിന്. 13. ഒരു പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി എവിടേക്കാണ് പോയത്? ഉത്തരം ദൂരദേശത്തേക്ക്. 14. ഒരു പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയപ്പോൾ എത്ര ഭൃത്യന്മാരെ വിളിച്ചാണ് നാണയങ്ങൾ ഏൽപ്പിച്ചത്? ഉത്തരം 10 പേരെ.
15. പ്രഭു താൻ തിരിച്ചു വരുന്നതുവരെ വ്യാപാരം ചെയ്യാൻ എത്ര നാണയങ്ങളാണ് ഭൃത്യന്മാരെ ഏൽപ്പിച്ചത്? ഉത്തരം 10 നാണയം. 16. രാജപദവി സ്വീകരിക്കാൻ പോയ പ്രഭുവിനെ വെറുത്തിരുന്നത് ആര്? ഉത്തരം അവൻ്റെ പൗരന്മാർ. 17. രാജപദവി സ്വീകരിക്കാൻ പോയ പ്രഭുവിനെ വെറുത്തിരുന്ന അവൻ്റെ പൗരന്മാർ ഞങ്ങൾ അവനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി അവൻ്റെ പിന്നാലെ അയച്ചത് ആരെയാണ്? ഉത്തരം ഒരു പ്രതിനിധി സംഘത്തെ. 18. പ്രഭു നൽകിയ നാണയം കൊണ്ട് വ്യാപാരം ചെയ്ത് ഒന്നാമൻ എത്ര കൂടി നേടി? ഉത്തരം 10 കൂടി. 19. താൻ നൽകിയ നാണയം കൊണ്ട് വ്യാപാരം ചെയ്ത് 10 കൂടി സമ്പാദിച്ച ഒന്നാമനെ പ്രഭു സംബോധന ചെയ്തത് എപ്രകാരം? ഉത്തരം നല്ലവനായ ഭൃത്യ. 20. ലഭിച്ച നാണയം കൊണ്ട് 10 കൂടി സമ്പാദിച്ച നല്ലവനായ ഭൃത്യനെ എത്ര നഗരങ്ങളുടെ അധികാരിയായിട്ടാണ് യജമാനൻ നിയോഗിക്കുന്നത്? ഉത്തരം 10 നഗരങ്ങളുടെ. 21. യജമാനനെ, നീ തന്ന നാണയം 5 കൂടി നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം രണ്ടാമൻ. 22. ലഭിച്ച നാണയം കൊണ്ട് 5 കൂടി സമ്പാദിച്ച രണ്ടാമനെ എത്ര നഗരങ്ങളുടെ അധികാരിയായിട്ടാണ് യജമാനൻ നിയോഗിക്കുന്നത്? ഉത്തരം 5 നഗരങ്ങളുടെ. 23. യജമാനനെ, ഞാൻ തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ. ഇത് പറഞ്ഞതാര്? ഉത്തരം വേറൊരുവൻ. 24. നീ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ്. ഇത് പറഞ്ഞതാര്? ഉത്തരം വേറൊരുവൻ. 25. താൻ നൽകിയ നാണയം വ്യാപാരം ചെയ്യാതെ തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ച വേറൊരുവനോട് നാണയം ആരെ ഏൽപ്പിക്കാമായിരുന്നില്ലേ എന്നാണ് യജമാനൻ ചോദിക്കുന്നത്. ഉത്തരം പണമിടപാടുകാരെ. 26. അവനിൽ നിന്ന് ആ നാണയം എടുത്ത് 10 നാണയമുള്ളവന് കൊടുക്കുക. ഇത് പറഞ്ഞത് ആരോട്? ഉത്തരം ചുറ്റും നിന്നിരുന്നവരോട്. 27. പൂരിപ്പിക്കുക. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഡാഷ് എടുക്കപ്പെടും. ഉത്തരം ഉള്ളതുപോലും. 28. 10 നാണയങ്ങളുടെ ഉപമയ്ക്ക് ശേഷം യേശു യാത്ര തുടർന്നത് എവിടേക്കാണ്? ഉത്തരം ജെറുസലേമിലേക്ക്.
29. ഏതു സ്ഥലങ്ങളെ സമീപിച്ചപ്പോഴാണ് യേശു രണ്ട് ശിഷ്യന്മാരെ ഗ്രാമത്തിലേക്ക് പറഞ്ഞയച്ചത്? ഉത്തരം: ബേത്ത്ഫഗെ, ബെഥാനിയ. 30. ബേത്ത്ഫഗെ, ബെഥാനിയ എന്നീ പ്രദേശങ്ങൾ ഏത് മലയ്ക്ക് അരികിലുള്ള സ്ഥലങ്ങളാണ്? ഉത്തരം: ഒലിവുമല. 31. എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ എന്ന് യേശു നിർദ്ദേശിച്ചയച്ചത് എത്ര ശിഷ്യന്മാരെയാണ്? ഉത്തരം: രണ്ട് ശിഷ്യന്മാരെ. 32. കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ആർക്ക് അതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്നാണ് ശിഷ്യന്മാർ പറയേണ്ടത്? ഉത്തരം: കർത്താവിന്. 33. ലൂക്ക 19:32 പ്രകാരം യേശു പറഞ്ഞതുപോലെ കണ്ടത് ആര്? ഉത്തരം: അയക്കപ്പെട്ടവർ. 34. നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്ന് ശിഷ്യന്മാരോട് ചോദിച്ചത് ആര്? ഉത്തരം: ഉടമസ്ഥർ. 35. ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ശിഷ്യന്മാർ അതിൻ്റെ പുറത്ത് വിരിച്ചത് എന്തായിരുന്നു? ഉത്തരം: തങ്ങളുടെ വസ്ത്രങ്ങൾ. 36. യേശുനാഥൻ പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോൾ സന്തോഷിച്ചതാര്? ഉത്തരം: ശിഷ്യഗണം മുഴുവൻ. 37. ശിഷ്യഗണം എന്താണ് ആർത്തുവിളിച്ചത്? ഉത്തരം: കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. 38. ഗുരോ, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം: ചില ഫരിസേയർ. 39. ശിഷ്യർ മൗനം ഭജിച്ചാൽ ആര് ആർത്തുവിളിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: കല്ലുകൾ. 40. യേശു ഏത് പട്ടണം കണ്ടപ്പോഴാണ് അതിനെക്കുറിച്ച് വിലപിച്ച് സംസാരിക്കുന്നത്? ഉത്തരം: ജെറുസലേം. 41. ജെറുസലേം പട്ടണം ഈ ദിവസത്തിലെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് യേശു ആഗ്രഹിക്കുന്നത് എന്താണ്? ഉത്തരം: സമാധാനത്തിനുള്ള മാർഗങ്ങൾ. 42. ശത്രുക്കൾ ജെറുസലേമിനു ചുറ്റും പാളയമടിച്ച് വളയുകയും ഞെരുക്കുകയും തുടർന്ന് ആരെ നശിപ്പിക്കുകയും ചെയ്യും എന്നാണ് യേശു മുൻകൂട്ടി പറയുന്നത്? ഉത്തരം: ജെറുസലേമിനെയും മക്കളെയും.
43. ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിച്ച യേശു അവിടെ എന്തു ചെയ്തുകൊണ്ടിരുന്നവരെയാണ് പുറത്താക്കാൻ തുടങ്ങിയത്? ഉത്തരം: കച്ചവടം. 44. ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്ന യേശുവിനെ നശിപ്പിക്കാൻ മാർഗമന്വേഷിച്ചുകൊണ്ടിരുന്നത് ആരൊക്കെയായിരുന്നു? ഉത്തരം: പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ. 45. യേശുവിനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചുകൊണ്ടിരുന്ന പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ എന്നിവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതിൻ്റെ കാരണം എന്തായിരുന്നു? ഉത്തരം: ജനങ്ങളെല്ലാം യേശുവിനെ വിട്ടുപോകാതെ നിന്നിരുന്നതിനാൽ. 46. പൂരിപ്പിക്കുക. ജനങ്ങളെല്ലാം അവൻ്റെ ഡാഷ് മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നു. ഉത്തരം: വാക്കുകളിൽ.